നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പ്ലസ് ടുക്കാർക്ക് സൈനിക ഓഫീസറാകാം. NDA വിളിക്കുന്നു. 406 സീറ്റുകൾ, 27 എണ്ണം പെൺകുട്ടികൾക്ക്. ഓൺലൈൻ അപേക്ഷ 31-ാം തീയതി വരെ. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിൽ കമ്മീഷൻഡ് ഓഫീസർമാരാകാനുള്ള ശാസ്ത്രീയ പരിശീലനം നൽകുന്ന പൂനെ national defence academy NDA, Kannur Ezhimala naval academy എന്നിവയിലേക്കുള്ള കേഡറ്റുകളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള Union Public Service Commission April 13-ന് ദേശീയ തലത്തിൽ പരീക്ഷ നടത്തും. പ്ലസ് 2 ആണ് യോഗ്യത. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. യോഗ്യത നാവികസേന, വ്യോമസേന എന്നിവ നോക്കുന്നവർക്ക് പ്ലസ് 2-ന് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവ പഠിച്ചിരിക്കണം. ഐച്ഛിക വിഷയങ്ങൾ ഏതു തന്നെയായാലും കരസേനയിലേക്ക് പരിഗണിക്കും. 12-ലെ പരീക്ഷ എഴുതുന്നവർക്കും അപേക്ഷിക്കാം. 2024 ഡിസംബർ 15-നകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. 2006 ജൂലൈ 2, 2009 ജൂലൈ 1 കാലയളവിൽ ജനിച്ചവരായിരിക്കണം. നിർദ്ദിഷ്ട ശാരീരിക യോഗ്യത നിർബന്ധം. പ്രവേശനം എഴുത്തുപരീക്ഷ, ഇന്റർവ്യൂ എന്നിവ അടിസ്ഥാനമാക്കിയാണ് പ്രവേശനം. എഴുത്തുപരീക്ഷയിൽ മികവുള്ളവർക്ക് തുടർന്ന് 900 മാർക്കുള്ള SSB ഇന്റർവ്യൂവിലും മാറ്റ് തെളിയിക്കണം. 5 ദിവസത്തോളം നീളുന്ന സമഗ്ര വ്യക്തിത്വ പരിശോധന ആണ് ഇന്റർവ്യൂ. കായികവും മാനസികവുമായ വിവിധ ശേഷികളും അഭിരുചികളും വിലയിരുത്തും. വിശദമായ വൈദ്യപരിശോധനയുമുണ്ട്. സംവരണമില്ല. ആദ്യമായി ഇന്റർവ്യൂവിന് ഹാജരാകാൻ യാത്രാ ചെലവ് ലഭിക്കും. വ്യോമസേനയിലെ ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ ചേരേണ്ടവർ പൈലറ്റ് അഭിരുചി നിർണയിക്കുന്ന കമ്പ്യൂട്ടറൈസ്ഡ് പൈലറ്റ് സെലക്ഷൻ സിസ്റ്റം പരീക്ഷയ്ക്ക് ജയിക്കണം. നേവിയിൽ ജനറൽ ഡ്യൂട്ടീസ് പൈലറ്റ് ശാഖയിലേക്ക് നിയമനത്തിനും ഇത് വേണം. ആകെ ഒറ്റത്തവണ മാത്രമേ ഈ പരീക്ഷ എഴുതാനാവൂ. പ്രവേശന പരീക്ഷ ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾക്കുള്ള 2 പേപ്പറുകൾ, ഓരോന്നിനും 2.5 മണിക്കൂർ, മാത്സ് 300 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം എന്നിവയിൽ ഉൾപ്പെടുന്ന ജനറൽ എബിലിറ്റി 600 മാർക്ക്. തെറ്റിന് മാർക്ക് കുറയ്ക്കും. പരീക്ഷയിൽ മാത്തമാറ്റിക്കൽ ടേബിൾസ്, കാൽക്കുലേറ്റർ പോലുള്ളവ അനുവദിക്കില്ല. കരസേനയിൽ സയൻസ് പഠിക്കാത്തവർക്കും അപേക്ഷിക്കാമെങ്കിലും പരീക്ഷയിൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയവയിലെ ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. upsconline.gov.in എന്ന വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ OTR നടത്തിയിട്ട് 31-ന് വൈകുന്നേരം 6 മണിക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഫീസ് 100 രൂപ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏത് ശാഖയിലും അടയ്ക്കാം. ഓൺലൈൻ രീതിയും ആകാം. പട്ടികവിഭാഗക്കാർ, വനിതകൾ, നിർദ്ദിഷ്ട സൈനികരുടെ കുട്ടികൾ എന്നിവർ അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ചേരാൻ താൽപ്പര്യമുള്ള സർവീസുകളുടെ മുൻഗണനാക്രമം അപേക്ഷയിൽ കാണിക്കണം. ഫോട്ടോയും രേഖകളും അപ്ലോഡ് ചെയ്യണം. സമർപ്പിച്ച അപേക്ഷയിൽ തിരുത്തൽ വരുത്തണമെങ്കിൽ ജനുവരി 1 മുതൽ 7 വരെ സമയമുണ്ട്. UPSC സൈറ്റിലെ എക്സാമിനേഷൻ ആക്റ്റീവ് എക്സാമിനേഷൻ ലിങ്കിൽ വിജ്ഞാപനമുണ്ട്. പഠനശേഷം 3 വർഷം NDAയിൽ പ്രാഥമിക ട്രെയിനിംഗ് ഉണ്ട്. ഇത് പൂർത്തിയാക്കുമ്പോഴോ തുടർന്ന് പ്രീ കമ്മീഷൻ ട്രെയിനിംഗ് വേളയിലോ ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയുടെ BTech, BSc, BA ബിരുദം ലഭിക്കും. പാസിംഗ് ഔട്ട് കഴിഞ്ഞ് ആർമി, നേവി, എയർഫോഴ്സ് വിഭാഗക്കാരെ വിശേഷ ട്രെയിനിങ്ങിനായി ഡെറാഡൂൺ, ഏഴിമല, ഹൈദരാബാദ്, ബാംഗ്ലൂർ കേന്ദ്രങ്ങളിലേക്ക് അയക്കും. ആർമിക്കാർക്ക് ഒരു വർഷത്തിന് ശേഷം ലഫ്റ്റനന്റ് റാങ്ക് സ്ഥിര കമ്മീഷൻ ലഭിക്കും. നേവിക്കാർക്ക് ഏഴിമലയിൽ ഒരു വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം സബ് ലഫ്റ്റനന്റ് ആകാം. എയർഫോഴ്സ് ഫ്ലൈയിങ്കാർക്ക് 1.5 വർഷക്കാലം പറക്കാൻ പഠിക്കാം. ഒരു വർഷത്തെ പരിശീലനം കഴിയുമ്പോൾ ഫ്ലൈയിങ് ഓഫീസർ റാങ്കിൽ താൽക്കാലിക കമ്മീഷൻ ലഭിക്കും. 6 മാസത്തിന് ശേഷം ഇത് സ്ഥിരം കമ്മീഷനാക്കും. ഗ്രൗണ്ട് ഡ്യൂട്ടിക്കാർക്ക് ഇതേ രീതിയിൽ യഥാക്രമം 6 മാസം, ഒരു വർഷം കൊണ്ട് സ്ഥിര കമ്മീഷൻ ലഭിക്കും. NDAയിലെ പഠന ചെലവ് മുഴുവൻ സർക്കാർ വഹിക്കും. ആകെ കൊടുക്കേണ്ടത് പോക്കറ്റ് അലവൻസ് അടക്കം 35,376 രൂപ മാത്രം. സെലക്ഷൻ കിട്ടുന്ന എല്ലാ കേരളീയർക്കും കേരള സർക്കാരിൻ്റെ 2 ലക്ഷം രൂപ സ്കോളർഷിപ്പ് ഉണ്ട്. ഇനി സീറ്റ് ക്രമം നോക്കാം. NDA army 208, ഇതിൽ 10 പെൺകുട്ടികൾ. നേവി 42, 6 പെൺകുട്ടികൾ. എയർഫോഴ്സ് 120, flying 92, ground duties tech 18, ground duties non tech 10. ഈ മൂന്ന് വിഭാഗങ്ങളിലും മൂന്ന് പെൺകുട്ടികൾ വീതം. ഏഴിമലയിൽ 36 സീറ്റ്, 5 വനിതകൾ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.